പാസ്റ്റർ തുടങ്ങ്.
Praise the Lord. അനുഗ്രഹീതമേറിയ ഈ പ്രഭാതത്തിനായി കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിലും അപ്പോൾ തന്നെ അമേരിക്കൻ ഐക്യനാടുകളിൽ വയ്യ വേളയിലുമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കർത്താവിന്റെ തിരുസന്നിധിയിൽ നമുക്കൊരുമിച്ച് ആയിരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ ചെയ്യുന്നല്ലോ. ആ ഷിക്കാഗോ പ്രയർ മിനിസ്ട്രി ഇതിന് നേതൃത്വം വഹിക്കുന്ന കർത്താവിന്റെ ദാസന്മാര്, ആ പ്രിയ അനീഷ് പാസ്റ്റർ, ജോബിൻ പാസ്റ്റർമാരെ ഇപ്പോൾ ലീഡ് ചെയ്യുന്ന ബഹുമാന്യ ഈ നാളുകളിൽ ഇതിന് നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ലീഡ് ചെയ്യുന്ന പ്രിയ ജോൺ വിൽസൺ പാസ്റ്റർ, എല്ലാ ബഹുമാന്യ കർത്താവിന്റെ ദാസന്മാർക്കും വേഗം കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. നോക്കണമേ, മനോഹരമായ പ്രഭാതത്തിൽ 2026 പ്രഭാതത്തിൽ ഈ 1-ാം തീയതി ജനുവരി മാസം 1-ാം തീയതി കർത്താവിന്റെ സന്നിധിയിൽ നാം ഒരുമിച്ചായിരിക്കുന്നുവല്ലോ. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. നോക്കണമേ, ഞാൻ വേഗത്തിൽ ഒന്ന് രണ്ട് ചിന്തകൾ മാത്രം ചിന്തിച്ച് ലഭിച്ച സമയത്തിന് ഇന്ന് സമയം പരിമിതിയുള്ളപ്പോൾ ആ സമയ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വേഗത്തിൽ ഒന്ന് രണ്ട് ചിന്തകൾ മാത്രം ചിന്തിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കും. പ്രശ്നകലുഷിതമായ ലോകത്തിൽ പ്രതിസന്ധികൾ നിറഞ്ഞ സാഹചര്യങ്ങളുടെ നടുവിൽ നമ്മെ ദിനംതോറും നടത്തുന്ന, ആമെ വഴി നടത്തുന്ന കർത്തൃകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ആമെ 2025 കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. 2026 സ്വാഗതം ചെയ്തുകൊണ്ട് ആമെ നാം പുറത്തേക്ക് ആമെ വന്നിരിക്കുകയാണ്. നോക്കണമേ, അടുത്ത ആമേൻ ഓരോ സമയങ്ങൾ കടന്നു പോകും തോറും എന്ത് സംഭവിക്കും എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ ഒരു ദൈവ പൈതൽ പറയും, എൻ്റെ കർത്താവിന്റെ വരവ് ഇതുവരെ ആയിട്ടില്ല. ആ വരവിനെ പ്രത്യാശിച്ചുകൊണ്ട്, ആ വരവിനെ നോക്കി പാർത്തുകൊണ്ട് ഈ തലമുറയിൽ കർത്താവ് വന്നാൽ കൊള്ളായിരുന്നു എന്നുള്ള പ്രാർത്ഥനയിൽ മുൻപോട്ട് നീങ്ങുന്ന ആമേൻ ദൈവമക്കൾ, ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നമ്മുടെ കർത്താവിന്റെ വരവിനായി പ്രത്യാശിക്കാം. നമ്മുടെ കർത്താവ് വേഗം വരും. തിരുവചനം പറയുന്നു, ഇനി അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവർ വരും, താമസിക്കയില്ല. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്നു. പിന്മാറുന്നെങ്കിൽ ഉള്ളത്തിൽ പ്രസാദമില്ല. നാം നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ. അതെ, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്ന കൂട്ടത്തിൽ എണ്ണപ്പെട്ടവരായി നമുക്ക് നമ്മുടെ ചുവട് മുൻപോട്ട് വയ്ക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. വിശുദ്ധ തിരുവെഴുത്തിൽ പുറപ്പാട് ആ പുസ്തകം 33-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അതിന് അവൻ, എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുളി ചെയ്തു. നോക്കണമേ, നമുക്കറിയാം വിശുദ്ധ തിരുവെഴുത്തിൽ പുറപ്പാട് പുസ്തകം ആമേൻ ഈ ആ വേദപുസ്തകത്തിൽ രണ്ടാമത്തെ ആമേ പുസ്തകമായ ഈ പുറപ്പാട് പുസ്തകം നോക്കണേ, ഇത് ഒരു യാത്രയെ അല്ലെങ്കിൽ ഒരു പ്രയാണത്തെ കുറിച്ചുള്ള പുസ്തകമാണ്. ഇംഗ്ലീഷിൽ നമുക്ക് എക്സോഡസ് എന്ന് വാക്ക് പറയുന്ന ഒരു പുറപ്പെടൽ എന്നാണ് അർത്ഥം. നമ്മുടെ ജീവിതവും ഒരു യാത്രയാ. നോക്കണമേ, ആമേ, പാപലോകത്തിൽ നിന്നും പുറപ്പെട്ട് ശ്രേഷ്ഠ കനാനെ നോക്കി ആമേ നാം യാത്ര ചെയ്യുക. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു വന്ന് ലോകത്തിലേക്ക് വന്ന നാം ആമേ സ്വർലോകത്തിലേക്ക് ആമേ പ്രയാണം ചെയ്യുകയാണ്. നമ്മുടെ യാത്ര ആമേ ശുഭകരമായിരിക്കുവാൻ നമുക്ക് ഓരോ നിമിഷവും കർത്താവിൽ ആശ്രയം വെച്ചുകൊണ്ട് നമ്മുടെ ചുവട് മുൻപോട്ട് വയ്ക്കാം. നോക്കണമേ, ആ മരുഭൂമി യാത്രയിൽ ഇസ്രായേൽ ജനത്തിന്റെ വലിയൊരു യാത്രയിൽ, അവരുടെ മരുഭൂമി യാത്രയിൽ നോക്കണേ, ആമേ, മോശയുടെ ഭക്തനായ മോശയുടെ വാഞ്ചയോടുകൂടിയ ഒരു പ്രാർത്ഥനയാ, നിന്റെ സാന്നിധ്യം എന്നോട് കൂടെ പോരണം. നോക്കണമേ, എന്നോടുകൂടിയ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. നോക്ക്, ആമേൻ, എത്ര അനുഗ്രഹീതമാ കർത്താവ് ആമേൻ ആ മറുപടി പറഞ്ഞത്, എന്റെ സാന്നിധ്യം നിനക്ക് മുൻപേ പോരും. തകർന്ന ഹൃദയത്തോട് ഒരു വലിയ യാത്രയ്ക്ക് വേണ്ടി ആമേൻ തയ്യാറെടുക്കുന്ന ഈ വലിയ ജനത്തെ നയിക്കുവാൻ ഭക്തനാകുന്ന മോശ ദൈവത്തോട് പറയുക, അവിടുത്തെ സാന്നിധ്യമില്ലെങ്കിൽ ഞങ്ങളെ അയക്കരുത്. ആമേൻ, ആമേൻ, എന്റെ വഴി നീ അറിയുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ആമേൻ എനിക്ക് നിന്നോട് കൃപ തോന്നി എന്നൊക്കെ സർവശക്തൻ പറഞ്ഞു മോശയോട്. ഈ വാക്കുകളൊക്കെ അകത്തളത്തിലുള്ളപ്പോൾ താൻ പറയുക, സാന്നിധ്യമില്ലെങ്കിൽ എന്നെ അയക്കരുത്, ഞങ്ങളെ അയക്കരുത്. വലിയവനായ ദൈവത്തിന്റെ ആമേൻ മഹാശബ്ദം ആ ഒരു സ്നേഹിതനോട് എന്നതുപോലെ ആമേൻ ഇതാ മോശയോട് സംസാരിക്കുകയാ, എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. എന്തനുഗ്രഹിക്കപ്പെട്ട വാക്യം, എന്തനുഗ്രഹിക്കപ്പെട്ട ആമേൻ ഇതാ മറുപടിയാ. നമ്മുടെ മരുഭൂമി യാത്രയിലും ഈ ചൂടേറിയ അനുഭവങ്ങളിൽ ആമേൻ പ്രതിസന്ധി പ്രതികൂലങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ സകലത്തെയും അതിജീവിക്കാൻ കഴിയും. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തോട് ഭക്തനായ മോശയുടെ പ്രാർത്ഥന കേട്ട് സർവശക്തന ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ കൂടെ ഉണ്ടായത് കൊണ്ട് ഇതാ മഹാസമുദ്രം ചെങ്കടൽ അവർക്ക് മുമ്പിൽ വഴിമാറുകയാ, യോർദാൻ അവർക്ക് മുമ്പിൽ വിഭാഗിക്കപ്പെടുകയാ, നോക്കണേ യെരിഹോവിന്റെ മതിൽ അവർക്ക് മുമ്പിൽ തകർക്കപ്പെടുകയാ, ശത്രുനിരകൾ തകർക്കപ്പെടുകയാ. നോക്കണേ, അവർ ലക്ഷ്യത്തിലേക്കുള്ള അവരുടെ പ്രയാണത്തിൽ ദൈവ സാന്നിധ്യത്തിന്റെ അനന്തരഫലം. നമ്മുടെ മരുഭൂമി യാത്രയിലും എത്ര എത്ര പ്രതികൂലങ്ങൾ, എത്ര എത്ര പ്രതിസന്ധികൾ, കഷ്ടതകൾ, വേദനകൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അനവധി കടന്നു വരുമ്പോൾ ലോകത്തെ പൈശാചിക അന്ധകാരത്തെ നേർവാഴ്ചകൾ, മന്ത്രവാദ ശക്തി, ആമേ ശക്തികൾ, ആ വിചാര ശക്തികൾ, ആമേൻ ആമേ വലിയ ആമേൻ ആ പിശാച് വിവിധ തന്ത്രങ്ങൾ മുഴക്കിക്കൊണ്ട് ജനത്തിന് നേരെ കടന്നു വരുമ്പോൾ ഇതാ ഒരു ഉറപ്പ് നമുക്കറിയാം, ദൈവ സാന്നിധ്യം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ ഈ ലോകത്തിലൊരു ശക്തിയെ നമുക്ക് ഭയപ്പെടണ്ട. ഓ ഹല്ലേലൂയ. മന്ത്രവാദ ശക്തികളോ രോഗശക്തികളോ ലോകത്തിലേത് ശക്തികളാകട്ടെ, തിരുവചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു, നമുക്ക് പോരാട്ടമുള്ളത് ആമേൻ ജഡരക്തങ്ങളോടല്ല, വാഴ്ചകൾ നമുക്കെതിരാ. ഈ ലോകത്തിലെ വിവിധ അധികാരങ്ങള്, അന്ധകാരത്തെ ലോകത്തിന്റെ അധിപതി, സ്വർലോകത്തിലെ ദുഷ്ടാത്മസേന, ഇവയൊക്കെ നമുക്കെതിരെ നിൽക്കുമ്പോൾ ഒരു ദൈവത്തിന്റെ പൈതൽ പറയും, വാസ്തവമായി ദൈവ സാന്നിധ്യം എന്നോടുകൂടെ ഉണ്ടെങ്കിൽ, Praise the Lord, ആ ദൈവ സാന്നിധ്യത്തിന്റെ മുമ്പിൽ സകല ശക്തികളും പരാജയപ്പെടും. ദൈവ സാന്നിധ്യം ഇസ്രായേൽ ജനത്തോട് ചോദിച്ചാൽ അവർ പറയും, അതേ ദൈവ സാന്നിധ്യം ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു. മോശ പറയും, ആ സാന്നിധ്യം ഞങ്ങളോടുകൂടെ ഉണ്ടായത് കൊണ്ട് ദീർഘമേറിയ മരുഭൂമി യാത്രയിൽ ആമേൻ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോ നിമിഷവും ആ സാന്നിധ്യം നോക്ക്. അവിടെ പറയുന്നു, അവരുടെ വസ്ത്രം ജീർണിച്ചില്ല, ചെരുപ്പ് തേഞ്ഞില്ല. ദൈവ സാന്നിധ്യത്തിൽ ശൂന്യതകളോ കുറവുകളോ പരിഹരിക്കപ്പെടുകയാ. ഒന്നിലും ഒന്നിലും തകരുവാനോ തളരുവാനോ ആമേൻ അനുവദിക്കത്തില്ല. ദൈവ സാന്നിധ്യത്തിന്റെ മഹത്വം അതാ, ദൈവ സാന്നിധ്യത്തിന്റെ ശ്രേഷ്ഠതയതാ. നോക്കണേ ആമേൻ. അതുകൊണ്ടല്ലയോ ശിഷ്യന്മാര് യേശുവിനെ വിട്ടുപോയൊരു കൂട്ടര് ആമേൻ അവർ വിട്ടുപോകുമ്പോൾ ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, നിങ്ങൾക്കും വിട്ടുപോകാം. യേശു പറഞ്ഞൊരു കാര്യമുണ്ടോ? ആമേൻ, ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും? നിത്യജീവന്റെ മൊഴി നിന്നിലുണ്ടല്ലോ. ആ സാന്നിധ്യമാണ് ഞങ്ങൾക്ക് ആവശ്യം. അതേ നമ്മുടെ കർത്താവ് ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കർത്താവിന്റെ പേര് ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെയുണ്ട് എന്നർത്ഥമുള്ള ഇമ്മാനുവേലായവൻ ഓരോ നിമിഷവും ആരൊക്കെ മാറിപ്പോയാലും, ഈ ലോകം മാറട്ടോ, സമുദ്രം മാറട്ടോ, തിരുവചനം പറയുന്നു ആകാശം മാറും, ഭൂമി മാറും, എന്നാൽ ആ വചനത്തിന് ആ സാന്നിധ്യം മാറ്റമില്ലാത്ത ആ വചനം കൂടെയുണ്ട്. ആ വചനമായ കർത്താവ് കൂടെയുണ്ട്. ആ സാന്നിധ്യം നമ്മുടെ മരുഭൂമി യാത്രയിൽ ഈ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകരുത്. ഒരിക്കലും സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകാതെ ദൈവ സാന്നിധ്യത്തിൽ നമുക്ക് മുൻപോട്ട് നമ്മുടെ ചുവട് മുൻപോട്ട് വെക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ആമേൻ ഈ ആമേൻ പ്രഭാത സമയത്ത് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുക. സാന്നിധ്യത്തിനകത്ത് ചില വിടുതലുകളുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത സമയം ദൈവം അനുവദിച്ചാൽ ഞാൻ പറയും. ദൈവ സാന്നിധ്യം അനുഭവിച്ച തിരുവചനം പറയുന്ന ചില വിടുതലുകൾ, തിരുവചനം ചില അനുഗ്രഹങ്ങൾ, തിരുവചനം പറയുന്ന അത്ഭുതങ്ങൾ ആ സാന്നിധ്യത്തിനകത്തുണ്ട് ഇസ്രായേൽ ജനം. അതുകൊണ്ടാണ് ഭക്തനായ മോശ പറഞ്ഞു, അവിടുത്തെ സാന്നിധ്യം എന്നോട് ഞങ്ങളോടുകൂടെ പോരണം, അവിടുത്തെ സാന്നിധ്യം എന്നോടുകൂടെ പോരണം. അപ്പോൾ ഭക്തനായ മോശയോട് ദൈവം പറയുക, എന്റെ സാന്നിധ്യം മാത്രമല്ല, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. സ്വസ്ഥത ജനിപ്പിക്കുന്ന ലോകം, സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന ലോകം, മനുഷ്യന് സമാധാനമില്ല, മനുഷ്യന് സ്വസ്ഥതയില്ല. എവിടെ നോക്കിയാലും പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, ആമെ കഷ്ടനഷ്ടങ്ങൾ, രോഗ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ജനത്തെ കാർന്നു പിടിച്ച് അസമാധാനത്തിൽ നിൽക്കുമ്പോൾ കുടുംബങ്ങൾക്ക് സമാധാനമില്ല, വ്യക്തികൾക്ക് സമാധാനമില്ല, തലമുറകൾ ഒരു ഭാഗത്ത് മാതാപിതാക്കൾ മറ്റൊരു ഭാഗത്ത്. വിവിധ നിലകളിൽ പ്രതിസന്ധി വരുമ്പോൾ, ഇത് സ്വസ്ഥത നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ ഭക്തനായ മോശയോട് പറയാ, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. നമുക്കും പറയാനുള്ളത്, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. ദൈവം നമുക്ക് സ്വസ്ഥത നൽകും. ഇതാ ശിഷ്യന്മാര് യേശുവുമായി ഇതാ ആ പടകിൽ അക്കരയ്ക്ക് പോകുമ്പോൾ ഇതാ സ്വസ്ഥത ജീവിതത്തെ പടകിൽ ആഞ്ഞടിച്ചു, തകർന്നു പോകുമോ എന്ന ചിന്ത വന്നു. എന്നാൽ ആ സാന്നിധ്യം കൂടെ ഉണ്ടായത് കൊണ്ട് ഇത് അവർ മറുകര എത്തുകയാ. ആ സാന്നിധ്യം നമ്മെ തേടി വരുന്നത്, ആ സാന്നിധ്യം നമ്മോട് കൂടെ ഇരിക്കുന്നത്, ആ സാന്നിധ്യത്തിനകത്ത് പൊതിയപ്പെട്ട് നമ്മുടെ ചുവട് നമുക്ക് മുൻപോട്ട് വെക്കാം. ആമേൻ. 2026, ഹല്ലേലൂയ. ഉടകമരകടകൽ കരാധകസ്യ അർത്ഥന വൈശാലകൽ കരാധകസ്യ. ദൈവിക സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ആ സാന്നിധ്യത്തിനകത്ത് ബലമുണ്ട്, ആ സാന്നിധ്യത്തിനകത്ത് ആമേൻ ആനന്ദമുണ്ട്, സാന്നിധ്യത്തിൽ അത്ഭുതമുണ്ട്, ആ സാന്നിധ്യത്തിൽ യശസ്സുണ്ട്, കീർത്തിയുണ്ട്, പ്രശംസയുണ്ട്, ബലമുണ്ട്. ആമേ. അതിനെക്കുറിച്ചടുത്ത ആമേൻ ആ സമയം ഞാൻ അല്പമായി വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ആമേ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഭക്തനായ മോശയുടെ അതിവാഞ്ചയോടുകൂടിയുള്ള പ്രാർത്ഥന, അവിടുത്തെ സാന്നിധ്യം കൂടെ പോരുന്നില്ലെങ്കിൽ ഞങ്ങളെ അയക്കരുത്. ആമേൻ. ആ വലിയ യാത്രയ്ക്ക് അവർ തയ്യാറാകുമ്പോൾ ആമേ മോശയുടെ ഹൃദയം തകർന്ന പ്രാർത്ഥനയുടെ മറുപടി, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. ഈ 2026 ജനുവരി മാസം 1-ാം തീയതി ആമേ നമുക്ക് പറയാം, ആമേ ദൈവ സാന്നിധ്യം, സാന്നിധ്യമില്ലാത്ത ഒന്നും നമുക്ക് വേണ്ട, സാന്നിധ്യമില്ലാത്ത കൂട്ടുകെട്ട് വേണ്ട, സാന്നിധ്യമില്ലാത്ത ബന്ധങ്ങൾ വേണ്ട, സാന്നിധ്യമില്ലാത്ത യാതൊന്നും നമുക്ക് വേണ്ട. ദൈവിക സാന്നിധ്യത്തിൽ നമ്മുടെ ചുവട് മുൻപോട്ട് വെച്ച് ആ ദൈവിക സാന്നിധ്യം പ്രാപിച്ചു ഓരോ നിമിഷവും ആ സന്നിധിയോട് ആ സാന്നിധ്യത്തിനകത്ത് നമുക്കായിരിക്കാം. Praise the Lord. ആ സാന്നിധ്യം നമ്മെ ലക്ഷ്യത്തിലെത്തിക്കും, നമ്മെ അക്കരെ നാടിലെത്തിക്കുന്നത് വരെ ആ എത്തിക്കുന്ന ആ ദൈവ സാന്നിധ്യം നാം അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് പോകാം. ഏത് പ്രതിസന്ധിയുടെയും പ്രതികൂലത്തിന്റെയും നടുവിലും ആമേ ദൈവ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ആമേ ഒന്നും ഭയപ്പെടേണ്ട, ഒന്നും ഭാരപ്പെടേണ്ട. പ്രിയ ചിക്കാഗോ പ്രയർ മിനിസ്ട്രിയിലെ സകല കർത്താവിന്റെ ദാസിദാസന്മാരെ, ഒരു കാര്യം കൂടി ഒന്നുകൂടി ഒറ്റ വാക്കൂടെ പറഞ്ഞ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. അതേ ആ സാന്നിധ്യം നമ്മോട് കൂടെ ഇരുന്ന് നമുക്ക് സ്വസ്ഥത നൽകുന്നുള്ള ഇമ്പമേറിയ ശബ്ദം, ഉടയവന്റെ ആമേ വാക്കുകൾ, ഉടയവന്റെ ശബ്ദം നമ്മുടെ കാതുകളെ കേട്ടുകൊണ്ട് നമുക്ക് ഓരോ നിമിഷവും നമ്മുടെ ചുവട് മുൻപോട്ട് വെക്കാം. നമുക്ക് സന്തോഷത്തോട്, ആനന്ദത്തോട്, സമാധാനത്തോട്, സ്വസ്ഥത, ദൈവിക ബലം പ്രാപിച്ച് മുൻപോട്ട് പോകുവാൻ ആമേൻ. യേശുവിന്റെ സാന്നിധ്യം, ആ സാന്നിധ്യത്തിനകത്ത് ആ സാന്നിധ്യം മതി. ഭക്തന്മാർ പറഞ്ഞു സാന്നിധ്യം മതി. ആ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് 2026 ക്രിസ്തീയ ജീവിതം വിജയകരമായി തീരുവാൻ സ്വർഗം നമ്മെ ഇടയാക്കട്ടെ. ആ സാന്നിധ്യം അനുഭവിച്ച് മുൻപോട്ട് പോകാൻ കർത്താവ് എല്ലാവരും സഹായിക്കട്ടെ. ഈ ഷിക്കാഗോ പ്രയർ മിനിസ്റ്റർ നേതൃത്വം വഹിക്കുന്ന പ്രിയ അനീഷ് പാസ്റ്ററെ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ, കുടുംബത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. യുവൻ പാസ്റ്റർ, ജോൺ മത്സൽ പാസ്റ്റർ, മറ്റ് ദൈവഭക്തന്മാർക്ക് ഈ 2026 സൗഖ്യത്തിന്റെയും ശക്തിയുടെയും സ്വസ്ഥതയുടെയും സമാധാനത്തിന്റെയും ദൈവ ശുശ്രൂഷയുടെ പുത്തൻ തലങ്ങൾ വെളിപ്പെടുത്തി മാനിച്ചാദരിച്ച് ആ ദൈവ സാന്നിധ്യം ഓരോ നിമിഷം അനുഭവിച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് പറഞ്ഞ വാക്കുകൾക്ക് ഒരിക്കൽ കൂടി വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. Praise the Lord.
Praise Lord, praise Lord. പ്രിയമുള്ളവരെ, എത്ര ശക്തമായിട്ടുള്ള ദൈവവചനമാണ് നമ്മൾ കേട്ടത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.